പുനലൂർ നഗരസഭ തൊഴിലാളികളുടെ നേതൃത്വത്തിൽ ക്രിസ്മസ് ആഘോഷം സംഘടിപ്പിച്ചു. പുനലൂർ പ്ലാച്ചേരി RRF യൂണിറ്റിൽ നടന്ന ആഘോഷ പരിപാടികൾക്ക് പുനലൂർ നഗരസഭയിലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ബിനോയ് രാജൻ, വസന്ത രഞ്ജൻ എന്നിവരാണ് നേതൃത്വം നൽകിയത്. കേക്കും വൈനും ഒരുക്കിയായിരുന്നു ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്.
നമുക്ക് ക്രിസ്മസ് ആഘോഷവേളയിൽ ചെല്ലച്ചന്റെ വകയായി കേക്കും വീഞ്ഞും കൊടുക്കുന്ന ഒരു പതിവുണ്ട്. ഈ വർഷം ഈ ചെല്ലച്ചൻ നമ്മുടെ സർവീസിൽ നിന്നും പിരിയുന്നതാണ്. ഇനി നമുക്ക് ചെല്ലച്ചന്റെ സഹായം സർവീസിൽ നിന്നും ഇല്ലാതെ കിട്ടത്തേ ഉള്ളൂ. അതുകൊണ്ട് എല്ലാ വർഷവും ചെല്ലച്ചൻ ചെയ്യുന്ന ഈ നല്ല പരിപാടി തുടർന്നും ചെല്ലച്ചൻ റിട്ടയർമെന്റ് ആയാലും വീണ്ടും തുടരണമെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ചെല്ലച്ചനും അതുപോലെ തന്നെ ഇവിടെ ചേർന്നിട്ടുള്ള, എത്തിയിട്ടുള്ള മുഴുവൻ പേർക്കും ക്രിസ്മസ് ആശംസകളും ന്യൂ ഇയർ ആശംസകളും നേരുകയാണ്.
23 വർഷങ്ങൾക്ക് ശേഷം ഞാൻ സർവീസിൽ നിന്ന് വിരമിക്കുകയാണ്. നിങ്ങളോടൊപ്പം എല്ലാവരോടും കൂടെ എല്ലാ സ്നേഹത്തിലും ഞാൻ നിങ്ങളോട് പങ്കുചേർന്നിട്ടുണ്ട്. ഓണത്തിനും ക്രിസ്മസിനും ഒക്കെ നിങ്ങളോടുകൂടെ ഞാൻ പങ്കെടുത്തു. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ജോലി ശുചീകരണ ജോലിയായിരുന്നു. ആ ജോലി ആയതുകൊണ്ട് നിങ്ങളോടൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. എൻ്റെ അമ്മമാരെ പോലെയും സഹോദരങ്ങളെ പോലെയും ഒക്കെയാണ് നിങ്ങളെ ഞാൻ കണ്ടിരുന്നത്. ഞാൻ അടുത്ത മാസം സർവീസിൽ നിന്ന് പിരിയുകയാണ്. ഈ ക്രിസ്മസിന് എനിക്ക് ആയുസ് തന്ന് ദൈവം തമ്പുരാൻ ഇത്രയും ആയുസ് തന്ന് നിങ്ങളോടൊപ്പം സഹകരിക്കാനും സ്നേഹിക്കാനും തമ്പുരാൻ എനിക്ക് ഇടയാക്കി തന്നതിന് വളരെയേറെ നന്ദിയുണ്ട്. ഈ ക്രിസ്മസ് ആശംസകൾ എല്ലാവരെയും അറിയിച്ചു കൊള്ളുന്നു.
25 വർഷത്തോളം നഗരസഭയിലെ ജീവനക്കാരനായിരുന്ന ചെല്ലച്ചനായിരുന്നു വർഷങ്ങളായി തുടരുന്ന ആഘോഷ പരിപാടിക്കായി എല്ലാ വർഷവും പോലെ ഈ വർഷവും കേക്കും വൈനും എത്തിച്ചത്. ചെല്ലച്ചന്റെ അനൗദ്യോഗിക യാത്രയയപ്പും ക്രിസ്മസ് പരിപാടിയോടൊപ്പം സംഘടിപ്പിച്ചിരുന്നു. പുനലൂർ നഗരസഭയിലെ ഏതൊരു കാര്യത്തിനും സഹായിയായ ചെല്ലച്ചനെ നഗരസഭാ ജീവനക്കാർക്കും നഗരസഭയിലെത്തുന്ന ഓരോ ആളുകൾക്കും അത്ര പെട്ടെന്ന് മറക്കാൻ കഴിയില്ല. ദേശീയ പതാക നഗരസഭാ കാര്യാലയത്തിൽ ഉയർത്തുന്നത് ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങളിലൂടെ അനുദിനം ജോലി ആരംഭിക്കുന്ന ചെല്ലച്ചൻ അനൗദ്യോഗിക യാത്രയയപ്പിനിടെ വികാരനിർഭരനായി. തുടർന്ന് സമാധാനത്തിന്റെയും സന്തോഷത്തിന്റെയും സന്ദേശമുയർത്തുന്ന ക്രിസ്മസിന്റെ ആശംസകൾ പരസ്പരം അറിയിച്ചാണ് ആളുകൾ പിരിഞ്ഞത്. ആഘോഷത്തിൽ നഗരസഭാ ജീവനക്കാർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, RRF unit അംഗങ്ങൾ എന്നിവരും പങ്കെടുത്തു. FOXTV news, Punalur.